നമസ്കാരം, എൻ്റെ പേര് അശ്വതി. ഞാൻ താമസിക്കുന്നത് ട്രിവാൻഡ്രം പള്ളിപ്പുറത്താണ്. എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് ഹസ്ബൻഡ്, അദ്ദേഹം ആർമിയിലാണ്. പിന്നെ രണ്ട് കുട്ടികളുണ്ട്. ഒരാൾ 8th സ്റ്റാൻഡേർഡിലും ഒരാൾ 2 വയസ്സും. അപ്പോൾ ഞാൻ 2020 നടന്ന LP school ടീച്ചറിൽ 60ാമത്തെ റാങ്ക് നേടിയ വ്യക്തിയാണ്. ഞാൻ ഇതിനു വേണ്ടിയിട്ട് ഒത്തിരി സ്ട്രഗിൾ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. അതായത് ഇപ്പം ടീച്ചർ ആവുക എന്നുള്ളൊരു എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. പക്ഷേ അതിലേക്ക് എത്തിപ്പെടാൻ ഒത്തിരി ദൂരം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എത്തിപ്പെടുമോ എന്നുള്ളത് പോലും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രൈവറ്റ് സ്കൂളിൽ ഒരുപാട് വർഷം ജോലി നോക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞ് ഒരുപാട് നാൾ ഇങ്ങനെ ജോലി ചെയ്തു. അപ്പോൾ ഈ ജോലി പോകുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ഒരു സ്ഥാപനത്തിൽ ഇതുപോലെ PSC എന്നുള്ളൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ചേർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അത്രമാത്രം ഒരു സപ്പോർട്ടോ ഒന്നും കിട്ടാത്തത് കൊണ്ട് ഞാൻ അവിടെ നിന്നും മാറി. പിന്നെ ഞങ്ങളൊരു ചെറിയ ഒരു കമ്പൈൻ സ്റ്റഡി പോലെയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എന്തോ PSC എനിക്ക് വിധിച്ചിട്ടുള്ളതല്ല എന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് തോന്നുകയും ഞാനൊരു പ്രൈവറ്റ് സ്കൂളിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. കാരണം ടീച്ചിങ് എന്നുള്ള എൻ്റെ സ്വപ്നം എനിക്ക് സ്വയം സാറ്റിസ്ഫാക്ഷൻ സ്വയം കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ജോയിൻ ചെയ്യുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഇതുപോലെ നമ്മുടെ LP school teacher അത് വിളിക്കുന്നതും. അപ്പോൾ ആ സ്കൂളിൽ ഞാൻ ജോലി ചെയ്തിട്ട് ഒരു വർഷമായി. അപ്പോൾ ആ സമയത്ത് എനിക്ക് ആ ഉള്ളിൽ ഗവൺമെൻറ് ജോലി എന്നുള്ളൊരു തീ എന്നിലുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ബാക്ക് സപ്പോർട്ടായിട്ട് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ പഠിക്കാനോ പിന്നെ വീട്ടിലോ അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്യാനായിട്ടും ഒരു വ്യക്തി പോലും എൻ്റെ പിന്നിൽ ഇല്ലായിരുന്നു. കാരണം എൻ്റെ ഫാദറും മദറും ഗവൺമെൻറ് എംപ്ലോയീസ് ആയിരുന്നു. അപ്പോൾ അവർക്ക് ഞാനൊരു ഗവൺമെൻറ് ജോലി നേടിയെടുക്കണം എന്നുള്ളത് അവരുടെ സ്വപ്നമായിരുന്നു. പക്ഷേ ഞാനത് തുടങ്ങുന്നതിന് മുന്നേ തന്നെ അവർ മരണപ്പെട്ടു പോയി. അപ്പോൾ അതും കൂടി ആയപ്പോൾ എനിക്ക് യാതൊരു സപ്പോർട്ടും എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് എങ്ങനെ നേടിയെടുക്കും എന്നുള്ളത് എനിക്ക് പിന്നെ അതൊരു ഇതായി പ്രശ്നമായി മാറി. അപ്പോഴാണ് ഒന്ന് രണ്ട് എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ ദിശയെ പറ്റി പറയുന്നതും. അപ്പോൾ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, ദിശയെ പറ്റി കേട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു ഓപ്ഷനും ഞാൻ ചിന്തിച്ചില്ല. അപ്പം ദിശയിലേക്ക് തന്നെ ഞാൻ ആദ്യമായിട്ട് ചെന്നു. ജോയിൻ ചെയ്യാൻ ചെന്ന സമയത്ത് തന്നെ ഒരു വളരെ ഒരു നല്ലൊരു വെൽക്കമാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും അറിയാം അഖിൽറാം സാറിനെ. അപ്പോൾ സാറ് ഒരുപാട് അപ്പോൾ എന്നോട് പറഞ്ഞു, ഇയാൾക്കത് പറ്റും, നേടിയെടുക്കാൻ പറ്റും, ഒട്ടും താമസിച്ചിട്ടില്ല എന്നുള്ളൊരു വാക്ക്. അപ്പോൾ അത് തന്നെ വളരെ ഒരു വലിയ എൻകറേജ്മെൻ്റ് ആയിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ ചേർന്നത് ഹോളിഡേ ബാച്ചിനാണ്. അപ്പോൾ പഠനവും എനിക്ക് കൊണ്ടുപോകണം, സ്കൂളിലും എനിക്ക് കൊണ്ടുപോകണം, ഒരുപോലെ കൊണ്ടുപോകണം എന്നതായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ അത് എത്രമാത്രം വിജയത്തിലെത്തും എന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ ജോയിൻ ചെയ്തു, ക്ലാസ് പോയി തുടങ്ങി. പക്ഷേ അവിടെ നിന്ന് കിട്ടുന്ന ഓരോ സപ്പോർട്ടും എനിക്ക് എന്നെ ഈ ഒരു നിലയിൽ എത്തിക്കുന്നതായിരുന്നു. അപ്പം മുതൽ എനിക്ക് മനസ്സിലായി, എനിക്ക് ചിലപ്പോൾ ഞാൻ ശ്രമിച്ചാൽ എനിക്കും കിട്ടും എന്നുള്ളത് എനിക്ക് മനസ്സിലായത് അവിടെ മുതലാണ്. പിന്നെയുള്ള എൻ്റെ ഓരോ കാൽവയ്പും ദിശയുടെ ഗൈഡൻസ് അനുസരിച്ചായിരുന്നു. അവിടെ തന്നിരുന്ന നോട്ട്സുകളെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്റ്റഡി മെറ്റീരിയൽസ്, അതുപോലെ ടെസ്റ്റുകൾ, ഇതെല്ലാം നമ്മൾ നമ്മുടെ ഹാർഡ് വർക്കും കൂടി അതിൻ്റെ ബാക്കിലുണ്ടായാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്കിത് നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ടീച്ചേഴ്സ് നമ്മുടെ ഏത് വിധേനയുള്ള സഹായവും അവർ നമുക്ക് ചെയ്തു തരും. അപ്പോൾ ഇങ്ങനെ SCERT സിലബസും ഒക്കെ നന്നായിട്ട് കവർ ചെയ്തു. അങ്ങനെ വന്ന സമയത്താണ് കൊറോണ വരുന്നത്. കൊറോണ വന്നു. ആ സമയത്ത് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഒട്ടും നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. എല്ലാവർക്കും അറിയാം 2020-ലുള്ള കൊറോണ സമയം. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സായി. ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഓഫ്ലൈൻ ക്ലാസ് എന്നും ഒട്ടും വ്യത്യാസമല്ലാതെ തന്നെ ഓൺലൈൻ ക്ലാസ്സും നടന്നു. അപ്പോൾ എല്ലാ സിലബസും കംപ്ലീറ്റ് സിലബസും അവർ കവർ ചെയ്തു. SCERT ഇതെല്ലാം കവർ ചെയ്തു. എക്സാംസും അതുപോലെ തന്നെ എക്സാംസും നടത്തി. ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, അതായത് ഇപ്പോൾ മാത്സ് ആയിരുന്നാലും ഇംഗ്ലീഷ് ആയിരുന്നാലും എല്ലാം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കവർ ചെയ്ത് തരാനായിട്ടും അതിനനുസരിച്ചുള്ള ടെസ്റ്റുകൾ നടത്തി. അപ്പോൾ ഏകദേശം ആയപ്പോൾ തന്നെ ഒരു മുക്കാൽ ഭാഗത്തോളം ആയപ്പോൾ തന്നെ അപ്പോൾ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താം എന്നുള്ളൊരു തോന്നൽ വരികയും പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്ക് നടത്തുകയും ചെയ്തു. പിന്നെ എക്സാമിൻ്റെ സമയത്ത് തന്നെ ഒരു മോഡൽ എക്സാം അവർ നടത്തിയിട്ടുണ്ട്. അതൊക്കെ വളരെ ബെനിഫിറ്റ് ആയിരുന്നു. അപ്പോൾ എൻ്റെ കാര്യത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് വളരെ ഉപയോഗപ്രദമായിരുന്നു. അപ്പോൾ പലരും ഇങ്ങനെ ക്ലാസ്സിന് പോകുന്നു, വരുന്നു, സ്കൂളിൽ പോകുന്നു. അപ്പോൾ പലരും എന്നോട് പറയും, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ, ഇതൊന്നും ഇനിയിപ്പോൾ നേടിയെടുക്കാൻ പറ്റുന്നതൊന്നും അല്ല എന്നൊക്കെ പറയും. പക്ഷേ അതൊന്നും ഞാൻ ശ്രദ്ധിക്കാനേ പോയില്ല. അപ്പോൾ എനിക്ക് ആ ഒരു ബാക്ക് സപ്പോർട്ടായിട്ട് എനിക്ക് കൂടെ ഉണ്ടായിരുന്നത് നമ്മുടെ ദിശ എന്ന സ്ഥാപനവും പ്രത്യേകിച്ചും എനിക്ക് എടുത്ത് പറയാനുള്ളത് അഖിൽറാം സാറിൻ്റെ പേര് തന്നെയാണ്. അപ്പോൾ ഓരോ പോയിന്റിലും സാറിനോട് ഞാൻ ചോദിക്കുമായിരുന്നു, സാർ എങ്ങനെയാണ്, എന്നെക്കൊണ്ട് ഇത് പറ്റുമോ? അപ്പോൾ സാർ എനിക്ക് അത്രമാത്രം ഒരു സപ്പോർട്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ നിലയിൽ ഇവിടെ ഇരുന്ന് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത് തന്നെ ആ ഒരു ദിശ എന്നുള്ള സ്ഥാപനത്തിലേക്ക് ഞാൻ പോയത് കൊണ്ട് തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് എനിക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് ഈ സ്ഥാപനത്തോടും അവിടെ പഠിപ്പിച്ച അധ്യാപകരോടും എല്ലാവരോടും. അപ്പോൾ ഞാൻ പഠിച്ച രീതി എന്ന് പറയുന്നത്, അപ്പോൾ ആ സമയത്ത്, അതായത് കൊറോണ സമയം എന്ന് പറയുന്നത് എനിക്ക് സ്കൂൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ പക്ഷേ ഈ പഠനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം എനിക്ക് മാറ്റി വയ്ക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഡെയിലി ഒരു 8 മണിക്കൂർ, മിനിമം 8 മണിക്കൂറെങ്കിലും ഞാൻ പഠനത്തിനായിട്ട് ഉപയോഗിച്ചു. അതായത് എല്ലാ സബ്ജക്റ്റും നമുക്ക് കവർ ചെയ്യണം. കാരണം ഓരോ സബ്ജക്റ്റിനും ഒരു 1-1.5 മണിക്കൂറെങ്കിലും നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ 8-9 മണിക്കൂർ ഞാൻ അതിനായിട്ട് കവർ ചെയ്യുമായിരുന്നു. പിന്നെ ഒരു രാത്രി പോലും ഒരു 12, 1, 2 മണിവരെ പഠിച്ച സമയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ അതൊരു ടൈം ടേബിൾ അനുസരിച്ച് ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് എല്ലാ സബ്ജക്റ്റും കവർ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുപോലെ നമുക്ക് എന്ത് പഠിക്കണം, പിന്നെ ഇന്നത് പഠിക്കണം എന്ന് നമുക്ക് ഒരു ഗൈഡൻസ് സപ്പോർട്ട് തരാനായിട്ട് നമുക്കൊരു ബാക്കിൽ ഒരാൾ വേണമല്ലോ. അപ്പോൾ അതെനിക്ക് നമ്മുടെ ദിശയിൽ നിന്നും ഒത്തിരി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് രീതിയിൽ പഠിക്കണം, ഇപ്പോൾ മാത്സ് ആണെങ്കിൽ നമ്മൾ എവിടെ നിന്ന് തുടങ്ങണം, എവിടെ കൊണ്ട് എത്തണം എന്നുള്ള രീതി. ഇപ്പോൾ മാത്സ് എല്ലാവർക്കും കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ എത്ര പഠിച്ചാലും നമുക്ക് കൺഫ്യൂഷൻ വരുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അവിടെ അന്ന് നല്ലവണ്ണം നല്ല രീതിയിലുള്ള ക്ലാസ്സുകളാണ് മാത്സിന് തന്നത്. അതായത് കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ കൊടുക്കുന്നത് പോലെ തന്നെ നമ്മളെ അവർ പഠിപ്പിച്ചു. പിന്നെ ഓരോ ടെസ്റ്റും നമ്മളോട് പറയുമ്പോൾ നമുക്കത് പഠിക്കാതെ പോകാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പഠിക്കാതെ അവിടെ ചെന്നാൽ നമ്മുടെ വഴക്ക് പറയും, വേണമെങ്കിൽ അടി തരുന്ന സമയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത്രമാത്രം നമ്മൾ പേടിച്ചും നമ്മൾ ടൈം സ്വയം കണ്ടെത്തി പോകുന്ന രീതിയിലായിരുന്നു പഠന രീതി എന്ന് പറയുന്നത്. അപ്പം മാക്സിമം എല്ലാവർക്കും അറിയാമല്ലോ, ഈ PSC എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റുന്ന ഒന്നല്ല, വർഷങ്ങളുടെ ശ്രമം കൊണ്ടാണ് നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം എങ്ങനെയായിരുന്നാലും ഞാൻ എൻ്റെ 2 വർഷമാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം ഇത് വിളിച്ച് തുടങ്ങി, പിന്നെ വിളിച്ചതിന് ശേഷമാണ് ഞാൻ ശരിക്കും ആത്മാർത്ഥമായിട്ട് ഇതിനു വേണ്ടി അധ്വാനിച്ചിട്ടുള്ളത്. കാരണം അപ്പോൾ മാത്രമാണ് ഞാൻ ഈ സ്ഥാപനത്തിൽ പോകുന്നതും. അപ്പോഴാണ് എനിക്ക് തോന്നി തുടങ്ങിയത്, അപ്പം ഇങ്ങനെയൊക്കെ ചെയ്താൽ ചിലപ്പം എനിക്കും നേടിയെടുക്കാം എന്നുള്ളത്. അപ്പം മുമ്പ് ഞാൻ ടെസ്റ്റുകൾ എഴുതിയിട്ടുണ്ട്, അത്രമാത്രം പഠിച്ചിട്ടില്ല, സ്വയം പഠിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ബാക്ക് സപ്പോർട്ട് ഇല്ലാതെ പഠിക്കാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് അപ്പോൾ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ടൈമും സെറ്റ് ചെയ്ത് നമുക്കൊരു സപ്പോർട്ടിനായിട്ട് ഒരു ആളുണ്ടെങ്കിൽ, ആൾ മീൻസ് നമുക്ക് ഒരു സ്ഥാപനം തന്നെ നമുക്ക് അതിന് വേണം. അതല്ല ഒരു സ്ഥാപനത്തിൽ പോയി പഠിക്കുന്നത് പോലെ ആവില്ല നമുക്കിനി ബാക്കി എത്ര സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് വീട്ടിലോ മറ്റു ഫ്രണ്ട്സിൻ്റെയോ ഒന്നും അധികം സപ്പോർട്ട് ഇല്ലാത്ത ഒരു സപ്പോർട്ടും എനിക്കില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. കാരണം എന്തിനാണ് ഇങ്ങനെ കിടന്ന് പാടുപെടുന്നത് എന്ന് ചോദിക്കുന്നവരും, പിന്നെ അങ്ങനെ ജോലി ഒരിക്കലും നീ ജോലി നേടരുത്, അതിന് വേണ്ടിയിട്ട് എത്രമാത്രം അവഗണിക്കാമോ അത്രമാത്രം അവഗണനകളും ഏറ്റുവാങ്ങിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ പക്ഷെ നമ്മുടെ ഉള്ളിൽ ഒരു തീയുണ്ടെങ്കിൽ, ജോലി നേടണം എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമുക്കത് നേടിയെടുക്കുക തന്നെ ചെയ്യും. അതിനുള്ള മാർഗം സ്വയം നമ്മൾ ഉണ്ടാക്കിയെടുക്കും. കാരണം പിന്നെ നമ്മൾ ഉറക്കം മറക്കും, പല കല്യാണങ്ങളും പല പ്രോഗ്രാംസും നമ്മൾ സ്വയം മാറ്റിവെക്കും. അപ്പോൾ ആ രീതിയിൽ പോയ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ അനുഭവം എന്ന് പറയുന്നത്, അപ്പോൾ എനിക്ക് അത് നേടാമെങ്കിൽ അത് നിങ്ങൾക്കും നേടാം എന്നുള്ളത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നിങ്ങൾ ഇനി ഏതെങ്കിലും PSCക്ക് ഇപ്പോഴും ഇനി എനിക്ക് പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും മനസ്സിലുള്ളവർക്ക് നിങ്ങൾ ചിന്തിക്കുക. ഇതേ ചോദ്യം സ്വയം ചിന്തിച്ചവളാണ് ഞാനും.
ഒരിക്കൽ. പക്ഷേ നമ്മൾ ഇതിലേക്ക് ഇറങ്ങുക, നമ്മൾ ധൈര്യപൂർവ്വം ഇതിലേക്ക് ഇറങ്ങുക. പല എതിർപ്പുകളും നമുക്കുണ്ടാകും. ചിലപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ളവർ തന്നെ എന്തിനാണ് നിനക്കിനി ജോലി, അതിൻ്റെ ആവശ്യം എന്താണ്, ഇനി ഈ പ്രായത്തിൽ നിനക്കിനി ജോലി ഇടണം, കുട്ടികളെ നോക്കി ഇരുന്നാൽ പോരെ എന്നൊക്കെ ഉള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ അതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിൽ വെക്കണം. പക്ഷെ ഒരു ദിവസം നമ്മളിലെത്തും വിജയം. അന്ന് ഈ ലോകം നമുക്ക് മുന്നിൽ തലകുനിക്കും. ആ ഒരു ദിവസം എല്ലാവർക്കും വരും. എനിക്കത് വരാമെങ്കിൽ നിങ്ങൾക്കും വരും. അതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ ഇറങ്ങുക, ധൈര്യപൂർവ്വം പഠിക്കാൻ ഇറങ്ങുക. സമയം നമ്മളിലേക്ക് വരും. നമ്മൾ തന്നെ സമയം കണ്ടെത്തും. മറ്റിപ്പോൾ വീട്ടുകാര്യങ്ങളുണ്ട്. ഇപ്പോൾ എനിക്ക് കുഞ്ഞുങ്ങളുണ്ട്, വീട്ടുജോലികളുണ്ട്, ഇപ്പോൾ സ്കൂളിലെ വർക്കുണ്ട്. ഇതെല്ലാ കാര്യങ്ങളും ഒരുമിച്ച് കൊണ്ടുപോയിട്ടാണ് ഞാൻ ഈ പഠിത്തവും കൂടി കൊണ്ടുപോയത്. അപ്പോൾ അത് എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ പഠിക്കുമ്പോൾ ഇപ്പം ഞാനിപ്പോൾ MA B.Ed ആണ്. പക്ഷേ നമ്മൾ പഠിക്കുമ്പോൾ നമുക്കൊരു സിലബസും കാര്യങ്ങളൊക്കെ അതിന് നമുക്കുണ്ട്. പക്ഷേ അതുപോലെയല്ല PSC പഠിക്കുക എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് എന്തും എല്ലാ കാര്യങ്ങളും നമുക്ക് കവർ ചെയ്യണം. നമുക്ക് സിലബസിൽ പറഞ്ഞിട്ടുള്ളതിനും അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടി വരും. അപ്പോൾ എവിടെ കണ്ടാലും ഒരു പേപ്പർ കണ്ടാൽ ആ പേപ്പർ എടുത്ത് നമ്മൾ അത് നോക്കണം. ആ പേപ്പറിൽ എന്തെങ്കിലും കിട്ടാനുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെ മാത്രമേ നമുക്ക് PSC നേടാനായിട്ട് കഴിയുള്ളൂ. പിന്നെ ടെസ്റ്റ് പേപ്പേഴ്സ്, ഒത്തിരി ടെസ്റ്റ് പേപ്പേഴ്സ് ഞാൻ എഴുതിയിട്ടുണ്ട്. ആദ്യമൊക്കെ ടെസ്റ്റ് പേപ്പേഴ്സ് ചെന്ന് എഴുതുമ്പോഴത്തേക്ക് എനിക്ക് സ്വയം തന്നെ ഒരു നാണക്കേട് തോന്നി, അയ്യോ ഇത് നിർത്തി പോയാലോ, നാണക്കേടാണല്ലോ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. കാരണം എനിക്ക് മാർക്കൊന്നുമില്ല. അപ്പോൾ ബാക്കി വെച്ചാൽ ഒരുപാട് വർഷം പഠിക്കുന്നവർക്ക് നല്ല സ്കോർ ചെയ്യും. പക്ഷെ നമ്മൾ ആദ്യം ചെല്ലുമ്പോൾ നമുക്കത് പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ആദ്യം ഫീൽ ചെയ്യും. പക്ഷേ പതിയെ പതിയെ നമ്മളും അതിലേക്ക് എത്തും. അപ്പോൾ നമുക്ക് നല്ലൊരു മോട്ടിവേഷൻ നമുക്ക് ദിശയിൽ നിന്ന് തരുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം നമ്മൾ എവിടെയാണോ നമ്മൾ തളരുന്നത്, തളർന്ന് നിർത്താനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്, അവിടെ നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കാനൊരു ആൾ നമുക്ക് വേണം. പക്ഷേ എൻ്റെ കാര്യത്തിൽ എനിക്ക് മറ്റൊരു സപ്പോർട്ടും ഇല്ല. എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചതും പിന്നെ എനിക്ക് മുന്നോട്ട് പഠിക്കാനും ഇന്ന് ഞാൻ ഈ സംസാരിക്കുന്നത് എനിക്ക് പറയാനുമുള്ള ഒരു എന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ദിശയിൽ പോയതുകൊണ്ട് തന്നെയാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഒത്തിരി ഹാർഡ് വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ എക്സാംസ് ഉണ്ട്. എക്സാംസ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ സ്ട്രിക്റ്റ് ആണ്. നമ്മൾ എങ്ങനെയാണോ ഒരു PSC exam നമ്മൾ എഴുതുന്നത്, അപ്പോൾ അതേ രീതിയിലാണ് അവർ എക്സാം നടത്തുന്നത്. ഇപ്പോൾ എക്സാമിന് മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ഒരു മോഡൽ എക്സാം തന്നെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടൊരു മോഡൽ എക്സാം ഉണ്ട്. അപ്പം നമുക്ക് എക്സാം ഹാളിൽ ചെന്നിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുമല്ലോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു എക്സാം അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ടെൻഷൻസ് ഉണ്ട്, നമുക്കിത് കിട്ടുമോ, പിന്നെ നമ്മൾ അറിയാവുന്നുള്ളത് തെറ്റിക്കും, പിന്നെ അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം അവോയ്ഡ് ചെയ്തിട്ടാണ് നമ്മളൊരു പ്രിപ്പയർ ചെയ്ത് നമ്മൾ ഒരുക്കിയാണ് നമ്മൾ ദിശയിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളെയും അവർ ഒരുക്കിയാണ് വിടുന്നതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വളരെ വലിയ ഒരു മോട്ടിവേഷനാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും, അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, എനിക്കിത് നേടാമെങ്കിൽ നിങ്ങൾക്കും ഇത് നേടാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം പഠിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, മറ്റു ഉള്ള ഒന്നും നമ്മൾ ചിന്തിക്കാതിരിക്കുക. ആളുകൾ പറഞ്ഞോട്ടെ, പക്ഷെ ആവശ്യം നമ്മളുടേതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അത് കിട്ടിക്കഴിയുമ്പോൾ ആളുകൾ ചോദിക്കും, ആ ഇത് എപ്പോ പഠിച്ചു, എപ്പോ കിട്ടി എന്നുള്ളത് ചോദിക്കും. അതുകൊണ്ട് സൈലൻ്റായി ഇരിക്കുക, സൈലൻ്റായി പഠിക്കുക, ആത്മാർത്ഥമായി ശ്രമിച്ചാൽ നേടുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവരും പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന അങ്ങനൊരു മോട്ടിവേഷൻ, ഉള്ളിലൊരു തീ ഉണ്ട് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇറങ്ങുക തന്നെ വേണം. പ്രായം അതൊന്നും ഒരു പ്രശ്നമായി കാണരുത്. നമുക്ക് ടൈം എടുക്കും, നമുക്ക് ചെന്ന ഉടൻ നമുക്ക് ജോലി കിട്ടില്ല. പതിയെ പതിയെ നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങൾ എങ്ങനെയാണോ ആ ആ ഇ ഈ പഠിച്ച് തറ പറ പഠിച്ച് വരുന്നു, ആ ഒരു രീതിയാണ് എനിക്ക് PSCയിൽ ഞാൻ ചെന്നപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ ബേസ് നേടിയെടുക്കുക. ആദ്യം നമ്മൾ ബേസ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അവർ തരുന്ന റാങ്ക് ഫയലുകൾ, അവർ പഠിച്ചുകൊണ്ട് വരാൻ പറയുന്ന ഭാഗങ്ങൾ, അത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചാൽ, അവർ തരുന്ന ടൈം ടേബിൾ നമ്മൾ ഫോളോ ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. നമുക്ക് ഏകദേശം ഒരു വർഷം പഠിച്ച് പഠിച്ച് നമ്മളിങ്ങനെ വന്നൊരു 6 മാസം 7 മാസമൊക്കെ ആവുമ്പം തന്നെ നമ്മൾ ആ ട്രാക്കിലേക്ക് വീഴും. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ പഠിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്താൽ നേടാത്തതായിട്ട് ഒന്നുമില്ല. അപ്പോൾ വിജയം സുനിശ്ചിതം. അപ്പം ഞാനും എപ്പോഴും ദിശയോടൊപ്പം തന്നെ കാണും. അപ്പം എന്നെ പഠിപ്പിച്ച എല്ലാ അധ്യാപകർക്കും, ഒത്തിരി അധ്യാപകർ പഠിപ്പിച്ചു, ഒത്തിരി സബ്ജക്ട്സുകളുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ സൈക്കോളജി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു ബാലികേറ മലയായിട്ടൊക്കെ നമുക്ക് സൈക്കോളജി തോന്നാം. പക്ഷേ ആ ഒരു ബേസ് മുതൽ നമുക്ക് കിട്ടിയാൽ, ബേസ് മുതൽ നമുക്ക് കിട്ടിയാൽ, ആ ആദ്യം മുതൽ നമ്മൾ അവസാനം വരെ ഒഴുക്കോടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സൈക്കോളജി എല്ലാം നമ്മുടെ കയ്യിൽ ഭദ്രം. ഓക്കെ, അപ്പോൾ അതുപോലെ അതുകൊണ്ട് ഞാൻ പറയുകയാണ് എല്ലാവരോടും, എല്ലാവർക്കും നേടാൻ കഴിയും. ശ്രമിക്കുക, വിജയം നിങ്ങൾക്കും ഉള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.